നമസ്കാരം, Tax Nellikka യിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിൽ വളരെയധികം സംരംഭങ്ങൾ Partnership Firm, Limited Liability Partnership Firm അഥവാ LLP എന്നീ രണ്ട് ഫോമാറ്റുകളിൽ വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. ഈ രണ്ട് തരം സ്ഥാപനങ്ങൾക്കും ആപ്ലിക്കബിൾ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് ചേഞ്ചസ് ഈ 2025 ഏപ്രിൽ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരുന്നുണ്ട്. ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് ഇത്തരം പാർട്ട്ണർഷിപ്പ് ഫേമുകളിലും LLP ഫേമുകളിലും വർക്കിംഗ് പാർട്ട്നേഴ്സിന് കൊടുക്കുന്ന റെമ്യൂണറേഷൻ അഥവാ സാലറി, അതിൻ്റെ കാൽക്കുലേഷനിൽ വന്നിരിക്കുന്ന മാറ്റമാണ്. ഇത്രയും കാലം ആ സാലറി വർക്കൗട്ട് ചെയ്തിരുന്നത് ആ പാർട്ട്ണർഷിപ്പ് ഫേമിൻ്റെ അല്ലെങ്കിൽ LLP ഫേമിൻ്റെ ബുക്ക് പ്രോഫിറ്റിൻ്റെ 3 ലക്ഷം രൂപ വരെയുള്ള ബുക്ക് പ്രോഫിറ്റിൻ്റെ 90% അല്ലെങ്കിൽ 1.5 ലക്ഷം രൂപ ഏതാണോ കൂടുതൽ അതും ബാക്കിയുള്ള ഈ പ്രോഫിറ്റിൻ്റെ, അതായത് മൊത്തം പ്രോഫിറ്റിൽ നിന്ന് ഈ 3 ലക്ഷം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള പ്രോഫിറ്റിൻ്റെ 60% ഈ തുകകൾ കൂട്ടിയെടുക്കുന്ന ഒരു തുക കിട്ടും. ആ തുകയാണ് അലവബിൾ ആയിട്ടുള്ള സാലറി ആയിട്ട് അനുവദിച്ചിരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സാലറി ഈ ഫേമിൻ്റെ ഇൻകത്തിൽ നിന്ന് കുറയ്ക്കാൻ അനുവദിച്ചിരുന്നു. അപ്പോൾ ഫേമിനെ സംബന്ധിച്ച് മൊത്തത്തിൽ വരുന്ന നികുതി വരുമാനത്തിൽ നിന്നും ഈ സാലറി കുറയ്ക്കാൻ സാധിക്കുന്നതുകൊണ്ട് ഫേമിൻ്റെ ടോട്ടൽ നികുതി ബാധ്യത അതനുസരിച്ച് കുറയുന്നു. ഇപ്പോൾ പുതിയ മാറ്റം അനുസരിച്ച് മുമ്പുണ്ടായിരുന്ന 3 ലക്ഷം രൂപ എന്നത് 6 ലക്ഷം രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് ഫേമിൻ്റെ മൊത്തം വരുമാനത്തിൻ്റെ ആദ്യത്തെ 6 ലക്ഷം രൂപയുടെ 90% അല്ലെങ്കിൽ 3 ലക്ഷം രൂപ ഏതാണോ കൂടുതൽ ആ തുകയാണ് പുതിയ സാലറിയുടെ ആദ്യത്തെ ഭാഗം. പിന്നീട് മൊത്തം പ്രോഫിറ്റിൽ നിന്നും ഈ 6 ലക്ഷം രൂപ കുറച്ചിട്ട് വരുന്നതിൻ്റെ 60%, ഈ ഇത് രണ്ടും കൂടി ചേർക്കുമ്പോഴത്തേക്കും കിട്ടുന്ന തുകയാണ് പുതിയ സാലറി ആയിട്ട് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ആ ഫേമിനെ സംബന്ധിച്ച് അലവബിൾ ആയിട്ടുള്ള ഇൻകം ടാക്സ് അനുസരിച്ചിട്ട് അലവബിൾ ആയിട്ടുള്ള പാർട്ട്നേഴ്സ് റെമ്യൂണറേഷൻ എന്ന് പറയുന്നത് ഗണ്യമായിട്ട് കൂടുകയും അതുകൊണ്ട് ഈ ഫേമിന് വരുന്ന ടാക്സ് ലയബിലിറ്റിയിൽ കാര്യമായ കുറവ് വരികയും ചെയ്യും. ഇനി ഈ Partnership Firm ലോസിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന 1.5 ലക്ഷം രൂപ വരെയുള്ള സാലറി പാർട്ട്നേഴ്സിന് കൊടുക്കാമായിരുന്നു. അത് 3 ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ലോസായിട്ടുള്ള ഫേമിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഫേമിനെ സംബന്ധിച്ചാണെങ്കിലും ഈ ഒരു മാറ്റം കൊണ്ട് ഇൻകം ടാക്സിൻ്റെ കാര്യത്തിൽ കാര്യമായ ഒരു ലാഭം ഉണ്ടാകുന്നുണ്ട്. ഇതാണ് ഒന്നാമത്തെ മാറ്റം. രണ്ടാമത്തെ സുപ്രധാന നിർദ്ദേശം, പാർട്ട്ണർഷിപ്പ് ഫേമുകൾക്കും Limited Liability Partnership ഫേമുകൾക്കും മാത്രം ബാധകമാകുന്ന ഒരു TDS section കൊണ്ടുവന്നിരിക്കുന്നു. സെക്ഷൻ 194T എന്ന് പേരിട്ടിരിക്കുന്ന ഈ സെക്ഷന് കീഴിൽ ഒരു Partnership Firm അല്ലെങ്കിൽ LLP അതിൻ്റെ പാർട്ട്ണർക്ക് നൽകുന്ന ശമ്പളം, കമ്മീഷൻ, ബോണസ്, പലിശ എന്നീ തുകകളിൽ നിന്നും TDS cut ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കണമെന്ന് നിർദ്ദേശിക്കുന്നു.
ഇനി സെക്ഷൻ 194T പ്രകാരം എത്ര റേറ്റിലാണ് TDS cut ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ 10% ഇതിന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ 20,000 രൂപ വരെ ഒരു വർഷം മൊത്തത്തിൽ ശമ്പളം, കമ്മീഷൻ, ബോണസ്, പലിശ എന്നീ എല്ലാ ഹെഡിലും കൂടി ചേർത്ത് 20,000 രൂപയിൽ താഴെയാണ് ഒരു പാർട്ട്ണർക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് TDS പിടിക്കേണ്ടതില്ല. ഒരു പാർട്ട്ണർക്ക് ഈ 4 ഹെഡിലും കൂടി ചേർത്ത് ഒരു വർഷം 20,000 രൂപയിൽ കൂടുതൽ പേയ്മെൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്രെഡിറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് 10% വീതം TDS cut ചെയ്തിട്ട് വേണം ഈ ക്രെഡിറ്റ് നടത്താനോ പേയ്മെൻറ്റ് നടത്താനോ. അത് ക്രെഡിറ്റ് ആണോ പേയ്മെൻ്റ് ആണോ ഏതാണ് ആദ്യം സംഭവിക്കുന്നത് ആ സമയത്ത് വേണം TDS cut ചെയ്യാൻ. 2025 ഏപ്രിൽ 1-ാം തീയതി മുതൽ 194T applicable ആവും എന്ന് പറയുമ്പോൾ പാർട്ട്ണർഷിപ്പ് ഫേമുകളും LLPകളും ഉറപ്പുവരുത്തേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, ആ സ്ഥാപനങ്ങൾക്ക് ടാൻ നമ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ടാൻ നമ്പർ ഒബ്റ്റെയിൻ ചെയ്യണം. ടാൻ നമ്പർ എന്നാൽ ടാക്സ് ഡിഡക്ഷൻ അക്കൗണ്ട് നമ്പറാണ്. ഇത് 10 ക്യാരക്ടേഴ്സ് ഉള്ള ഒരു ആൽഫാന്യൂമറിക് നമ്പറാണ്. ഇത് ഈ സ്ഥാപനത്തിനെ ടാക്സ് ഡിഡക്ഷൻ നടത്തുന്നതിനും അതിൻ്റെ ടാക്സ് ഗവൺമെൻറ്റിലേക്ക് റെമിറ്റ് ചെയ്യുന്നതിനും TDS return file ചെയ്യുന്നതിനുമുള്ള ഒരു അതോറിറ്റി നമ്പറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് നമ്മളുടെ NSDLൻ്റെയും UTIയുടെയും എല്ലാം ഏജൻസികളായിട്ടുള്ള ടിൻ ഫെസിലിറ്റേഷൻ സെൻറ്ററുകളിൽ നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ നിന്ന് ഇത് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റും. ഇത് ഒബ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് ഒരു സാമ്പത്തിക വർഷം തുടങ്ങിക്കഴിഞ്ഞ് എപ്പോഴാണോ പാർട്ട്നേഴ്സിന് കൊടുക്കുന്ന ഈ തുകകൾ എല്ലാം കൂടി ചേർത്തിട്ട് 20,000 രൂപ കവിയുക, അപ്പോൾ മുതൽ അവർക്കുള്ള പേയ്മെൻറ്റുകളിൽ നിന്നോ അക്കൗണ്ട് ക്രെഡിറ്റുകളിൽ നിന്നോ 10% നിരക്കിൽ TDS നമ്മൾ പിടിക്കണം. ഈ പിടിച്ച TDS നിശ്ചിത സമയപരിധിക്കുള്ളിൽ കേന്ദ്ര സർക്കാരിൻ്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാർച്ച് ഒഴികെയുള്ള മാസങ്ങളിൽ പിടിച്ച TDS തൊട്ടടുത്ത മാസം 7-ാം തീയതിക്ക് മുമ്പായിട്ടാണ് അടയ്ക്കേണ്ടത്. സാധാരണയായി മാർച്ചിൽ പിടിക്കുന്ന TDS April 30-ാം തീയതിക്ക് മുമ്പ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് അടച്ചിട്ടുണ്ടാവണം. കൃത്യമായി ടാക്സ് പിടിച്ച് ഗവൺമെൻറ്റിലേക്ക് അടച്ചാൽ മാത്രം പോരാ, ഓരോ സാമ്പത്തിക വർഷത്തിലും ജൂൺ, സെപ്റ്റംബർ, ഡിസംബർ, മാർച്ച് എന്നീ മാസങ്ങളിൽ അവസാനിക്കുന്ന ക്വാർട്ടർ എൻഡുകളിൽ നമ്മൾ 26Q എന്ന് പറയുന്ന ഫോമിൽ TDS റിട്ടേണുകൾ ഫയൽ ചെയ്യണം. ഇനി ഇതിലേതെങ്കിലും പാർട്ട്നേഴ്സ് നോൺ റെസിഡൻ്റ് ആണെങ്കിൽ, പ്രവാസിയാണെന്നുണ്ടെങ്കിൽ ഈ 26Q എന്ന ഫോമിന് പകരം 27Qവിലായിരിക്കണം TDS return സമർപ്പിക്കേണ്ടത്. TDS return സമർപ്പിച്ചു കഴിഞ്ഞ് 15 ദിവസത്തിനുള്ളിൽ ഓരോ പാർട്ട്നേഴ്സിനും കൊടുത്ത TDSൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്ത് ഈ പാർട്ട്നേഴ്സിന് കൊടുക്കുകയും വേണം. ഇത്രയും കാര്യങ്ങൾ ഈ ഫേമുകൾ അല്ലെങ്കിൽ LLPകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഈ TDSൻ്റെ നിബന്ധനകൾ പാലിക്കാത്തത് ചില ശിക്ഷകൾ വിളിച്ചു വരുത്തുന്ന ഒരു നടപടി കൂടിയാണ്.
TDS പിടിക്കാൻ പരാജയപ്പെട്ടാൽ അതിന് പ്രതിമാസം 1% പലിശ അടയ്ക്കേണ്ടി വരും. TDS പിടിച്ചിട്ട് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ അതിന് 1.5% വീതം, ഒരു മാസം 1.5% എന്ന തോതിൽ പലിശ അടയ്ക്കേണ്ടി വരും. TDS return file ചെയ്യാൻ നമുക്ക് നിർദ്ദേശിക്കപ്പെട്ട സമയത്ത് നമുക്കത് ഫയൽ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഓരോ ദിവസത്തിനും 200 രൂപ വീതം അതിന് ഫൈനുണ്ട്. അപ്പോൾ അതുപോലെ TDS certificate issue ചെയ്യേണ്ട ഡേറ്റ് കഴിഞ്ഞ് TDS certificate issue ചെയ്തില്ലെങ്കിൽ ഒരു ദിവസത്തിന് 100 രൂപ വീതം ഫൈനുണ്ട്. ഇപ്പോൾ നമ്മൾ വിവരിച്ച ശിക്ഷകൾക്ക് പുറമെ ഒരു എക്സ്പെൻഡിച്ചറിൽ നിന്നും TDS cut ചെയ്യാൻ നമുക്ക് ബാധ്യതയുണ്ടായിരുന്നു. ആ TDS compliance നമ്മൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ആ എക്സ്പെൻഡിച്ചർ പൂർണ്ണമായിട്ട് നമുക്ക് ഇൻകം ടാക്സിൽ ക്ലെയിം ചെയ്യാൻ സാധിക്കില്ല എന്നൊരു സ്ഥിതിവിശേഷം കൂടി സംജാതമാകും. അതായത് ഈ നമ്മൾ പറഞ്ഞ ശമ്പളം, പലിശ, കമ്മീഷൻ, ബോണസ് ഇത്തരത്തിൽ പാർട്ട്നേഴ്സിന് കൊടുക്കുന്ന ഈ തുകകളിൽ നിന്നും നമ്മൾ TDS cut ചെയ്യാൻ നമുക്ക് ബാധ്യതയുണ്ടായിരുന്നു. അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇത്രയും തുകകൾ ഇൻകം ടാക്സ് അനുസരിച്ചിട്ടുള്ള ചിലവുകളായിട്ട് നമുക്ക് മുഴുവനും ക്ലെയിം ചെയ്യാൻ ഈ പാർട്ട്ണർഷിപ്പ് ഫേമിനെ സംബന്ധിച്ച് സാധിക്കില്ല. അതിൽ നിന്നും ഒരു നിശ്ചിത ശതമാനം കുറച്ച് 30% ഭാഗം കുറച്ചിട്ട് ബാക്കിയുള്ളതേ അതിൻ്റെ അകത്ത് ചിലവായി അനുവദിക്കുകയുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം കൂടി അതിൻ്റെ അകത്തുണ്ട്. ഇനി 194T introduce ചെയ്തതോടുകൂടി പാർട്ട്ണർമാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, സ്ഥാപനം TDSൻ്റെ കംപ്ലയൻസ് നടത്തുന്നതോടുകൂടി പാർട്ട്ണറുടെ ഫോം 26AS ഈ പേയ്മെൻറ്റുകളെല്ലാം റിഫ്ലക്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാർട്ട്നേഴ്സ് എല്ലാവരും അവരുടെ individual income tax return file ചെയ്യാൻ നിർബന്ധിതരാകും. രണ്ടാമത്തെ, അവർക്ക് ഈ റിട്ടേണുകൾ ഫയൽ ചെയ്യുമ്പോഴത്തേക്കും ഈ TDS അവരുടെ ടാക്സ് ക്രെഡിറ്റായിട്ട് അവർക്ക് ഉപയോഗിക്കാം. അവരുടെ ടാക്സ് അടയ്ക്കുന്നതിനോ അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കാനില്ലെങ്കിൽ അത് റീഫണ്ടായിട്ട് വാങ്ങുന്നതിനോ ഉപയോഗിക്കാം. ഈ സെക്ഷൻ 194T പ്രകാരമുള്ള TDS ഒഴിവാക്കുന്നതിന് വേണ്ടി മറ്റ് TDSകളുടെ പോലെ ഫോം 15G അല്ലെങ്കിൽ 15H സമർപ്പിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ സെക്ഷൻ 197 പ്രകാരം കുറഞ്ഞ റേറ്റിൽ TDS cut ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാനും ഈ 194T എന്ന് പറയുന്ന സെക്ഷൻ അനുവദിക്കുന്നില്ല. ഈ സെക്ഷൻ 194T introduce ചെയ്തപ്പോഴത്തേക്കും പ്രായോഗികമായിട്ട് ഫേംസ് കൊടുക്കേണ്ട ചില പരിഗണനകൾ എന്താണെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് ഈ TDSകൾ പിടിക്കാനും അത് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കാനും TDS return file ചെയ്യാനും അതുപോലെ പാർട്ട്നേഴ്സിന് TDS certificate issue ചെയ്യാനും എല്ലാമുള്ള ആ കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് പൂർത്തിയാക്കാനുള്ള ഒരു സിസ്റ്റം ഈ ഫേമിന് ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഈ ഫോർത്ത് ക്വാർട്ടറിൻ്റെ ടാക്സ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 30-ഉം അതിൻ്റെ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട TDS return file ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 31 ആയതുകൊണ്ട് സാധാരണ നിലയ്ക്ക് ഈ ഫേമിൻ്റെ അല്ലെങ്കിൽ LLPയുടെ അക്കൗണ്ട്സ് ഈ പറഞ്ഞ ഡേറ്റിന് മുമ്പ് ഫൈനലൈസ് ചെയ്താലേ എത്ര രൂപയ്ക്കാണ് TDS cut ചെയ്യേണ്ടതെന്നും അത് കൃത്യമായിട്ട് കട്ട് ചെയ്ത് ഗവൺമെൻറ്റിലേക്ക് അടയ്ക്കാനും എല്ലാം സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ TDS കംപ്ലയൻസുമായിട്ട് ബന്ധപ്പെട്ട പലിശകളും പിഴകളും എല്ലാം ഈ ഫേമിന് അഗേൻസ്റ്റ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ കിട്ടുന്ന ടോട്ടൽ ഈ എമൗണ്ടിൽ നിന്നും 10% TDS cut ചെയ്ത് പോകുന്നത് കൊണ്ട് ഈ പാർട്ട്നേഴ്സിൻ്റെ ഒരു ക്യാഷ് ഫ്ലോയെ വളരെ ചെറിയ തോതിലാണെന്നുണ്ടെങ്കിലും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പാർട്ട്ണർഷിപ്പ് ഫേമുമായിട്ട് ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും നമസ്കാരം.